എന്റെ അമ്മേ, ദേ ചത്ത്.
അങ്ങനത്തെ ഒരു കമന്റ് നിങ്ങൾ ഇട്ടത്.
ആ, ഇത് ക- ശ്ശോ, എനിക്ക് ആ തള്ളു കേട്ടിട്ടേ ശ്ശെ, എന്റെ പൊന്നോ.
അഞ്ച് മിനിറ്റ് അവിടെ കിടക്കും. Hello, hi, welcome back. We are two point പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് വിഷമകരമായിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഉം.
ഞാനും ജാനിയും അമ്മു മാത്രമേ ഉള്ളൂ ഇവിടെ ഒന്നാമത്തെ വീഡിയോയിൽ. അല്ല, വീട്ടിൽ വേറെ ആരുമില്ല.
വേറെ ആരുമില്ല.
അമ്മ അമ്മ അച്ഛനും ഒരു സ്ഥലം വരെ പോയേക്കാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി നാളത്തേക്കുള്ള പാക്കിംഗ് ഒക്കെ ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്യു എൻ ഡിയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഇടുക്കി വ്ളോഗിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തിനാണ് അങ്ങനത്തെ ഒരു കമന്റ് നിങ്ങൾ ഇട്ടത്? പറയൂ പറയൂ, എന്റെ സമാധാനം ഇല്ലാണ്ടാക്കാനാണോ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? പറയൂ.
അല്ല ഗൈസ്, ഇന്ന് ഞാൻ ഇടുക്കിക്ക് പോവാണ്.
ഇപ്രാവശ്യം ഒരു ആ ഇപ്രാവശ്യം ഒരു ട്വിസ്റ്റ് ഉണ്ട്.
പക്ഷെ നാളെ
കാരണം അമ്മും ജാനിക്കുട്ടിയും കൂടിയാണ് പോകുന്നത്, ഞാൻ പോകുന്നില്ല. അതാണ് ഞാൻ ചോദിച്ചത് അതാണ് ഞാൻ ചോദിച്ചത് എന്തിനാണ് അങ്ങനത്തെ ഒരു ബ്ലോഗ് അല്ല അങ്ങനത്തെ ഒരു കമന്റ് നിങ്ങൾ ഇട്ടത്?
കരണ്ട് വേണ്ടി പോട്ടെ. ആ, ഇത് കഴിഞ്ഞിട്ടാണ് എനിക്കൊന്ന് അഭിമാനിക്കാൻ.
അപ്പോ നാളെയാണ് കേട്ടോ അമ്മൂസും ജാനിക്കുട്ടിയും കൂടി പോകുന്നത്. അപ്പൊ അതിന്റെ വക ആകോല കോലകാല കീലകാല ഒക്കെ ആക്കിയിട്ടേക്കാണ്, അലങ്കോല ആക്കിയിട്ടേക്കാണ്. അപ്പൊ ആകെ ഒരു വകയാക്കി അതിനിടയ്ക്കൊരു ജാനിക്കുട്ടിയും കൂടി കുത്തിരിക്കട്ടെ.
അതിന്റെ ഇടയ്ക്കൊരു ഒരു ജാനിക്കുട്ടി.
അപ്പോ
Hello guys, how are you?
അല്ല കാശ് how are you?
പറ. അത് കൊഞ്ചലാണ്.
നാളെ എവിടേക്ക് പോണേ? നാളെ എവിടേക്ക് പോണേ?
നാളെ എവിടെ പോണേ? ഇടുക്കിയിൽ ആരെ കാണാൻ പോവാ?
ഇടുക്കിയിൽ പോണ്ട,
ആരെ കാണാൻ പോവാ? സിന്ധുമ്മേനെ.
സിന്ധു അമ്മേനെ കാണാൻ പോയത്.
വെറുതെ ആട്ടോ, അവിടെ ചെല്ലുമ്പോ അത് പാപ്പുലോട്ട് മാറും. കാര്യം അവസരവാദി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പാപ്പുവിനെ കാണുമ്പോ ഇങ്ങനെ ഒരു ഇത്. ഇന്നലെ എന്റെ അടുത്ത് പറയണേ, അമ്മ ഞാൻ പറഞ്ഞു ജാനുക്കുട്ടി നമുക്ക് ഇടുക്കിക്ക് പോവാ എന്നൊക്കെ ചോദിച്ചിട്ട് ജാനുക്കുട്ടി എല്ലാം ഡൺ പറഞ്ഞിട്ട് എന്റെ അടുത്ത് പറയണേ, കുഞ്ഞുമാവയായിരുന്നപ്പോ പാപ്പുവിന്റെ കൂടെ ഉറങ്ങിയതാ അമ്മ, എന്നാ എനിക്ക് ചെന്നിട്ട് വേണമെന്ന് ഉറങ്ങാന്ന്.
ആ
ശോ, എനിക്ക് ആ തള്ളു കേട്ടിട്ടേ ശ്ശെ, എന്റെ പൊന്നോ.
അഞ്ച് മിനിറ്റ് അവിടെ കിടക്കും. അത് കഴിഞ്ഞ് രണ്ടും കൂടി കീരും പാമ്പും പോലെ തിരിച്ചു വരും.
പക്ഷെ ഉറങ്ങൂട്ടോ അവള്. പപ്പാനെ പപ്പ ഉറങ്ങുന്ന വരെ അവള് പപ്പാനെ എടുത്തിരുന്നു. പപ്പാനെ തോണ്ടി കിള്ളി പൗഡർ ഇടിയിച്ച് പൊട്ടുടിയിച്ച് മുടി ഇല്ലാത്ത മുടി വാരി ഇവിടെ ഇവിടെ ഇങ്ങനെ കെട്ടി കൊമ്പാക്കി വെച്ച് അതൊക്കെയാണ് കേട്ടോ പപ്പ. അവൾക്ക് പപ്പാന്ന് വെച്ചാ ഒരു പ്രത്യേകതര സ്നേഹം കേട്ടോ.
ആ അതെ,
എനിക്കത് സിന്ധു അമ്മയോടോ അല്ലെ ആരോടോ ഒക്കെ അങ്ങനെ ഒരു ഇതുള്ള കൊണ്ട് തോന്നിയിട്ടില്ല. കാര്യം അവള് ഭയങ്കര കൂട്ടാ, ഭയങ്കര കമ്പനി. എന്നാ രണ്ടും കീരിയും പാമ്പുവാ. സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായി തൊഴിയായി ചവിട്ടായി എല്ലാം എല്ലാം ഉണ്ടാവും കേട്ടോ അവർക്കിടയ്ക്ക്.
തള്ളായി മഴയായി.
അപ്പൊ
അപ്പൊ എന്തായാലും ഞങ്ങളുടെ പാക്കിംഗ് അങ്ങ് തുടരട്ടെ. നമുക്ക് ഇതിനിടയില്
ഞങ്ങളുടെ ഇല്ല, ഞങ്ങളുടെ മാത്രം, എന്റെ ജാനിയുടെ മാത്രം, താങ്കൾക്കില്ല.
തുടങ്ങട്ടെ.
ഞാനേ
ഒരുപാട് അങ്ങോട്ട് ഒരുങ്ങണ്ട കേട്ടാ.
അല്ല, ഞാൻ ഞാൻ മുടി വെച്ച് കെട്ടി വെച്ചിട്ടങ്ങ് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ, വേറൊന്നും കൊണ്ടല്ല.
മുടി
ഒരു ഡിസ്റ്റർബ് ഇല്ലാണ്ടിരിക്കട്ടെ. ഞാനിവിടെ കുറെ സ്ലൈഡുകളൊക്കെ എടുത്ത് വെച്ചായിരുന്നല്ലോ.
യെസ്, അമ്മൂന്റെ
ഇവിടെ പിന്നെ എനിക്കൊരു പുത്രി ഉള്ളതുകൊണ്ട് വെച്ചാ വെച്ച സാധനങ്ങളൊന്നും വെച്ചോടത്ത് കാണത്തില്ല. അങ്ങനെ നല്ല
സ്ലൈഡ് നീ ഡ്രസ്സും കുത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ?
അത് തന്നെ
അത് നീ ഇത് അവിടെ എവിടെയും കണ്ടു വെക്കണ്ടായേ ആ സൈഡില്.
ആണോ?
ആ പുത്ത ആ പുത്തൂരം പുത്രീനെ വെറുതെ ചീത്ത പറഞ്ഞു.
അയ്യോ സോറി, ഞാൻ എന്റെ കണ്ടൂനെ ചിത്തോ. അതിന് ആൾക്ക് ചിരിയാണ് കേട്ടോ.
പുത്തൂരം പുത്രിയെ കണ്ടോരുണ്ടോ?
അപ്പൊ ഗൈസ് നമുക്ക് ഇന്നത്തെ പാക്കിങ്ങിലോട്ട് പോവാം.
ആ ബാ.
ബൈ.
യെസ്, അപ്പൊ എന്താണ് ഇവിടെ എടുത്തു വെച്ചേക്കുന്നത് അമ്മൂസേ?
ഇതിനകത്ത് കുറെ സാധനങ്ങളുണ്ട്. ഞാൻ ആദ്യമേ തന്നെ കൂട്ടിലോട്ട് കയറട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം.
ഓ ഓ ആ
കാര്യം ഈ പ്രാവശ്യം കുറെ സാധനം കൊണ്ടുപോകാനായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കൊണ്ടുപോകുന്നു? ഞാൻ എന്തായാലും കൂട്ടി കയറട്ടെ, എന്നിട്ട് ബാക്കിയുള്ള വിശേഷം. ഓക്കെ,
ഓക്കെ, രണ്ടെണ്ണം കൂടി എന്നിട്ട് അവിടെ രണ്ടുപേരും കൂടി പോണേ. അതിന് രണ്ടുപേരും കൂടി അവിടെ കയറി കുത്തിരിക്കണ എന്തിനാ?
അത് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന ജാനിക്കുട്ടി ഇതൊക്കെ പെട്ടെന്ന് ഷടപടാ ഷടപടാ നമുക്കൊന്ന് മടക്കി തന്നെ.
ഒരു ലോഡ് ഞാനവിടെ മടക്കി വെച്ചോട്ടോ വെറുതെ ഇരിക്കുന്ന സമയങ്ങളൊക്കെ.
ആ വിച്ചുവിന് ഞങ്ങൾ പോകുന്നതിൽ ഭയങ്കര സന്തോഷമാണ് ഗൈസ്. അതുകൊണ്ട് വിച്ചു പെട്ടെന്ന് ശല്യങ്ങൾ എങ്ങനെയല്ലേ ഒഴിച്ചോടാ ചുരുട്ടി മടക്കി വെച്ചു തരാം ഞാൻ നോക്കിയപ്പോ.
എടി പ്യാരി, എന്നോട് ഇവിടെ നിന്ന് മടക്കാൻ പറഞ്ഞിട്ടേ കാണിക്കണ പറയണ വർത്താനം കേട്ടല്ലേ ഗൈസ്.
ഞാനേ ജാനിക്കുട്ടിക്കാണ് കേട്ടോ കൂടുതൽ ഡ്രസ്സ് എടുത്തേക്കുന്നേ. കാര്യം നമുക്ക് ചിലപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോകേണ്ടി വരും. അത് തന്നെയല്ല, നല്ല മഴ ടൈം ആണല്ലോ ഇപ്പൊ.
ഓ അതെ അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ജാനിക്കുട്ടിക്കുള്ള തുണിയൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു
നല്ല കോടമഞ്ഞ ഇറങ്ങണ സമയാ. സൈഡ് അപ്പുറത്തെ സൈഡിൽ ഒതുക്കി വെക്കി, അതല്ലെങ്കിൽ പുള്ളിക്കാരി വന്ന് എടുത്തിട്ട് പോകും.
പുള്ളിക്കാരിന്റെ എല്ലാം നൊടിയും. മോളെ മര്യാദയ്ക്ക് കുഞ്ഞാ, മടക്കി തായ അമ്മയ്ക്ക്.
ആ ഒന്ന് കിട്ടും, ഒന്ന് കിട്ടും.
അത് വീഡിയോ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല ഡീസന്റ് ആയിട്ട് ആള് തുണിയൊക്കെ മടക്കി എല്ലാ പണിയും ചെയ്തു തരും കേട്ടോ.
മടക്കി കൊടുക്കാം അമ്മയ്ക്ക് ഡ്രസ്സ് മടക്കി കൊടുത്തേ.
നമുക്ക് നാളെ ബസ്സിന് പോകണ്ടേ? ജാനിക്കുട്ടി നാളെ ബസ്സിന് വരുന്നുണ്ടോ? എനിക്ക് ഈ തുണി പാക്ക് ചെയ്യലെന്ന് പറയുന്ന പരിപാടി എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യാട്ടോ.
ആ ജാനിക്കുട്ടി വേണ്ട.
എന്ത് ഇതാരാ?
ഷൈഡമേ ഷൈഡമേ
ഇപ്പൊ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അമ്മേനെ കുറുക്കം കടിക്കും, ഇതല്ലെങ്കിൽ സ്പൈഡർമാൻ കടിക്കും, എലി കടിക്കും.
എലി കടിക്കും.
ഇന്ന് അങ്കൻവാടി കൊണ്ടുവിട്ട് എന്റെ അടുത്ത് വണ്ടി ആയിരുന്നു പറയട്ടോ, അമ്മ അമ്മനെ നോക്കി, അമ്മനെ എലി കടിക്കും, അമ്മനെ അമ്മനെ കടിക്കും, എലി കടിക്കും എന്ന്. എനിക്ക് കോമഡി ആയിട്ട് ഫീൽ ആയി കേട്ടോ. കാര്യം ആളുടെ ആ ഒരു ഡയലോഗൊക്കെ ഭയങ്കര ഒരു വല്ലാത്ത ഡയലോഗായിരുന്നു. അപ്പൊ ജാനിക്കുട്ടിക്ക് ഞങ്ങള് ഇന്ന് പോയി കുറച്ച് കുഞ്ഞു നിക്കറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നിക്കറല്ലേ,
ഏ നല്ല നിക്കറ.
കുറച്ച് കുഞ്ഞു നിക്കറൊക്കെ മേടിച്ചത്. ഇതൊക്കെ നല്ല രസമില്ല കാണാനായിട്ട്, വീട്ടിലിടാൻ വേണ്ടി കേട്ടോ.
ഒരു അഞ്ചെണ്ണം എടുത്തു. ആ ഒരു അഞ്ചെണ്ണം.
അഞ്ചെണ്ണത്തിന് നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങള് പോയി കുറച്ച് മേടിച്ചു.
അതെ അതെ, എങ്ങനെയായാലും നമ്മൾ എത്ര വില കൊടുത്തെടുത്താലും ഒരു രണ്ട് മാസത്തേക്ക് ഇടാനുള്ളതുള്ളൂ.
ആ പെട്ടെന്ന് തന്നെ പോകും പിള്ളേരുടെ ഇത്.
ആ അപ്പൊ അതുകൊണ്ട് നമ്മള് പൈസ കുറവിന്റെ നല്ലത് നോക്കിയെടുത്തു.
അപ്പൊ ഞങ്ങള് നൂറ് രൂപ ഉള്ള അഞ്ചെണ്ണം കിട്ടി.
ആ കാരണം ഇത് വീട്ടിലിടാനാ, എങ്ങനെയായാലും അതിന് തുള വീഴും. രണ്ട് മാസം കഴിഞ്ഞാൽ അത് മാറുകയും ചെയ്യണം, മുഷിയും.
പെട്ടെന്ന് തന്നെ പിള്ളേരുടെ ഡ്രസ്സും ഒന്നെങ്കിലും വലിഞ്ഞു പോകും.
ആ
അതിപ്പോ ഇവളുടെ ഡ്രസ്സ് അങ്ങനെ വാഷിംഗ് മെഷീനിലൊന്നും അധികം ഇടാറില്ല കേട്ടോ.
ആ അതെ അതെ,
നമ്മൾ തന്നെ കൈ വെച്ച് വൃത്തിക്ക് കഴുകാന്നല്ലാണ്ട് വാഷിംഗ് മെഷീനിലോ കാര്യങ്ങളിലോ ഒന്നും ഇടാറില്ല. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കും.
മടക്കട്ടെ.
അങ്ങനെ എന്റെ ബാഗ് പാക്കിംഗ് ഒക്കെ ദേ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. തുണി ഡ്രസ്സ് മാത്രമേ ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാലൻസ് ഉള്ള സാധനങ്ങൾ ദേ പാക്ക് ചെയ്യാൻ വേണ്ടി കിടക്കുന്നുണ്ട്. അത് ഈ ഒരു കുന്നുണ്ട്, ഞാൻ ഇത് എങ്ങനെ കൊണ്ടുപോകുന്ന ആലോചിച്ച് കിളി പോയിരിക്കട്ടെ. എന്റെ നടുവൊടിഞ്ഞ് ഇവിടെ കിടക്കണോ?
ഓ, ഓ.
എടോ ചുടുമുടോ വെയിറ്റ് ഉണ്ടോ സാധനത്തിന്?
ആ പിന്നെ എന്റെ കൊച്ചു ചില്ലറ കാര്യം വിചാരിച്ചാ ബാഹുബലിയാണ് അവള്.
ശോ വെയിറ്റ് ഉണ്ട്. ആ ബാഹുബലി എലിബലിയാണ്.
ബാഹുബലി, എലിബലി, എലിബലി.
ആഹാ, പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാ ജാനിക്കുട്ടിയുടെ കുട്ടി നിക്കറൊന്നും വെച്ചിട്ടില്ല. ആവശ്യമുള്ളത് മാത്രം എടുത്തൊക്കെ. ഇത് എല്ലാം അച്ചു വാരിക്കൊണ്ടിട്ടുണ്ടല്ലോ.
ആ ഞാൻ ഇനി എന്നെ രണ്ടാമത് അല്ലെങ്കിൽ ഓടിക്കും കൈ. ഇത് എന്തിട്ടാ ബാക്കി അവിടെ ഉള്ളതൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് പോയോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഓടേണ്ടി വരും.
ഇത് എല്ലാം കൊള്ളില്ലാത്ത കേട്ടോ, വലിയ നല്ലതൊന്നും അല്ല. കാര്യം അവൾ വീട്ടിൽ ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ പഴകിയേക്കുന്നതാ.
ആ
നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ഇവിടെ തന്നെ വെച്ചേക്കാം. ജാനിക്കുട്ടി അച്ഛനോട് പോവാന്ന് പറ. കരയല്ല, നല്ല ചൊച്ചായിട്ടിരിക്കണം.
പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാനങ്ങ് വരും.
കരു
ആ
എന്നാ പിന്നെ ഞങ്ങളോട് വന്നാ പോരെ?
കരു അമ്മുന്റെ
അല്ല പിന്നല്ലേ, ഏ അതിന്റെ ആവശ്യമില്ല.
ശരിയല്ലേ,
ഇവിടെ വിച്ചുവിന് ഇവിടെ കുറച്ച് കാര്യങ്ങൾ, തിരക്കുകള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആദ്യമേ ചെയ്ത് തീർക്ക് അല്ലേ ഗൈസ്?
കാര്യം വേറെ ഒന്നുമല്ല.
ഞങ്ങൾ പെമ്പിള്ളേർ ഒരു രണ്ടു ദിവസം സമാധാനത്തോടെ വീട്ടിൽ പോയി ഇരുന്നോട്ടടേ. തനിക്ക് എന്താടേ കരയാട്ടോ, അതാ മിണ്ടാത്ത.
അതെ അതെ.
പട്ടി പൊങ്ങുന്ന സൗണ്ട് ഇട്ടില്ലേ, അത് വിച്ചു കരയുന്നല്ല കേട്ടോ, വിച്ചു ചിരിച്ചതാണ്, വിച്ചു ചിരിച്ചതാ.
ഉം. പിന്നെ ഞാൻ ഇവിടെ ചായ അളപ്പിക്കുന്നതാ. ഇനി എന്തിട്ടടി മോളെ? ഇനി തന്നെ
ഞാൻ ഇതിന്റെ കൂടെ ഒരു ടർക്കിയും കൂടെ വെച്ചായിരുന്നു, വല്ലതും കണ്ടായിരുന്നോ?
ആ ഇല്ല, ദേ രണ്ടെണ്ണം കയ്യിലുണ്ട്.
ഇതിന്റെ കൂടെ ഒരു ടർക്കിയും കൂടെ. ആ അതെ, രണ്ട് ടർക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
ശേടാ
കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാനിക്കുട്ടീനെ കൊണ്ട് പോകുമ്പോ ഏറ്റവും വലിയ ആവശ്യമുള്ള സാധനമാണ് ടർക്കി, വേറെ ഒന്നുമല്ല കേട്ടോ.
ജാനിക്കുട്ടിയുടെ ഇറക്കി.
ഛർദിക്കുമ്പോ ഇങ്ങനെ പിടിക്കാൻ, ഇങ്ങനെ ഛർദിക്കുക.
അതെ, അങ്ങനെ അങ്ങനെ പിടിച്ചത് ഓർമ്മയുണ്ടാ പ്രാവശ്യം?
ഓക്കെ, അങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഏത് സിനിമയ്ക്ക് പോയപ്പം, അവതാർ ടു കാണാൻ പോയപ്പം ആ പൂഞ്ചോല ഉള്ള പോക്കോണല്ല.
അവതാർ ടു കാണാൻ എന്റെ കൈയുടെ പോളി കൂടി ഇട്ടേക്ക്.
പൂഞ്ചോലയ്ക്ക് ഛർദി കുഞ്ഞിലെ ഓട്ടം ഉള്ള കേട്ടോ. അവൾക്ക് ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എപ്പോഴും ഛർദിയുടെ ആളാ. അപ്പൊ അവളിങ്ങനെ ഛർദിച്ച് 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 ഇത് തിന്ന് കൊച്ചിന്റെ തൊണ്ട കുടുങ്ങിയിട്ട് കൊച്ചു ഛർദിക്കുക വിച്ചുവിന്റെ മണിന്ന്. അപ്പൊ വിച്ചു എടി ടർക്കി എറി ടർക്കി എറി. ഞാനേ വിച്ചു ഇത് എങ്ങനെയുണ്ടേ, നീ കൈയുടെ മേലോട്ട് ഇടാൻ വന്നു. ഞാൻ എന്ത് ചെയ്തു, വിച്ചു ഇങ്ങനെ പിടിച്ചേക്കാ ഛർദി, ആ കൈയുടെ മേലോട്ട് ഇങ്ങനെ ഇട്ട് വെച്ച് കാണാതിരിക്കാൻ. വിച്ചു എന്നിട്ട് കോലി വന്നിട്ട് ഒരൊറ്റ കമത്ത് എന്റെ ദേഹത്ത്.
അമ്മു അമ്മു പിക്കത്ത്
ഓ പിക്കറ്റ് നമുക്ക് നാളെ കൊണ്ടുപോവാൻ ബസ്സിലിന്ന് തിന്നാനായിട്ടുള്ളത്.
ബസ്സിലിന്ന് തിന്നട്ടെ. ആ
വേണം എനിക്ക്, വേണം എനിക്ക്.
ആ എന്നാ ഒരെണ്ണം ഒരെണ്ണം മതിയോ?
ആ
ആ ഓക്കെ, ഒരെണ്ണം തരാവേ.
ഒരെണ്ണം തരാം.
എനിക്ക് താ ഒരെണ്ണം.
ഇല്ല ഇല്ല തരില്ല.
അത് ഈ ഡാർക്ക് ഫാന്റസി മേടിച്ചു കൊടുത്തേ, പഠിപ്പിച്ചു വെച്ചേക്കാ.
അയ്യോ
അപ്പം കുട്ടികളുള്ളവർ സൂക്ഷിക്കുക, എവിടെ പോയാലും രണ്ട് ടർക്കി എടുത്ത്
അതെ, ഇത് കണ്ട, ഇത് കണ്ട ഗൈസ്, ഇത്
പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ബാഗിനകത്ത് വെക്കുക. അത് ഹാൻഡ് ബാഗ് ആയിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ദേ ഈ ഒരു ഹാൻഡ് ബാഗാണ് കൊണ്ടുവന്നത്. എൻ്റെ ഈ ഒരു ഹാൻഡ് ബാഗ് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട് ഗൈസ്. ഈ സിന്ദൂര ലിപ്സ്റ്റിക്കൊക്കെ അതുണ്ടല്ലോ, ഇതില് അഴുക്കായ പെട്ടെന്ന് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഇത് സിന്ധുഅമ്മ കഴിഞ്ഞ ദിവസം കുഞ്ഞിക്ക് കൊടുത്താണ് കഴിഞ്ഞ പ്രാവശ്യം. അപ്പം അതും എടുത്ത് വെക്കേണ്ടതുണ്ട്. ഇനി എനിക്ക് വെക്കാനുള്ളത്, ഇനി നമ്മൾ അത്യാവശ്യമായിട്ട് വെക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു കുഞ്ഞു നിക്കറും അതുപോണക്ക് തന്നെ ഒരു ഒരു കോട്ടൻ്റെ ഒരു ഉടുപ്പ് കേട്ടോ.
ഇത് നമ്മൾ ചാലക്കുടി പോയെടുത്ത ബാഗിലടി. ഒരു
നമ്മൾ യാത്ര പോകുമ്പോൾ എപ്പോഴും കോട്ടൻ്റെയോ അല്ലെങ്കിൽ ബനിയൻ്റെയോ ഒക്കെ ആയിരിക്കും ഇച്ചിരി കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
ഉം.
അപ്പം അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് ടർക്കിയും കൂടെ.
ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ടർക്കി.
അത് സിന്ധമ്മ വന്നു കേട്ടാ.
ആ, അവിടെ വാ മറ്റേ ബേസിന്റെ അവിടെ കൈ ഉടക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ അത് പപ്പ കൊറേ എണ്ണം മേടിച്ചായിരുന്നു. അപ്പൊ അതിന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം കൊണ്ട് അമ്മ എനിക്ക് തന്നു വിട്ടായിരുന്നു കേട്ടോ, ജാനിക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഇതും കൂടെ ഞാൻ എനിക്ക് പെട്ടെന്ന് കിട്ടുന്നോടത്ത് വെച്ചിട്ടുണ്ട്. കാര്യം വൊമിറ്റ് ചെയ്യോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് അവളൊന്ന് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഇനി ഞാൻ എടുത്ത് വെക്കാൻ പോകുന്നത് വേണ്ടേ പലകാരപ്പൊതിയാണ്. പലകാരപ്പൊതി ഞാൻ എന്തൊക്കെ മേടിച്ചത്, ഡാർക്ക് ഫാന്റസി മേടിച്ചിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. വേണോ? ഒരെണ്ണം പൊട്ടിച്ചിട്ട് ബാക്കി തരണേ.
ഞാൻ വന്നിട്ട്
ആ നമ്മ കുഞ്ഞിനെ എന്നിട്ട് ബാക്കി തരാം. പിന്നെ ഞാൻ മേടിച്ചേക്കുന്നുണ്ടല്ലോ ഒരു ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കീസിന്റെ ഒക്കെ ബിസ്ക്കറ്റ് മോളില്ലേ,
ആ മറ്റേ മറ്റേ ഈ അതായത് തേങ്ങപ്പീരൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനത്തെ ഒക്കെ ഉള്ള സാധനം.
ആ നല്ല നല്ല ടേസ്റ്റ് ആയില്ല. ഇത് എനിക്ക് തോന്നുന്നു ഇത്
ഇത് അമ്മു അമ്മുവാണ് ഇതിന്റെ ആള്. ഞാൻ ഇത് അമ്മു പെരുമ്പാവൂര് ജോലി ചെയ്യുമ്പോൾ തൊട്ട് അമ്മു പറയണ ഒരു ഡയലോഗ് ഇത് ആൾക്ക് ഭയങ്കര ഇഷ്ടാ.
ആ എനിക്ക് ഇങ്ങനത്തെ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടം. എനിക്ക് കല്യാണം കഴിഞ്ഞ ടൈമിൽ ഉച്ച ഇഷ്ടം പോലെ മേടിച്ചു തരുമായിരുന്നു കേട്ടോ.
ആ
അപ്പോൾ ബിസ്ക്കറ്റ് ഓക്കെ, thank you. ഇത് നമുക്ക് ഇതിനകത്ത് ഈ സാധനം അങ്ങ് എടുക്കാം അല്ലേ? അപ്പൊ ഈ ബോ നമുക്ക് അത്ര ഒഴിവ്.
ആ ബോക്സ് ഒഴിഞ്ഞു കിട്ടും.
ആ ഇതൂടെ തിന്നോ, ഇത് മതി കയ്യിൽ വയ്ക്കാൻ. പിന്നെ നമ്മൾ മേടിച്ചേക്കുന്നത് ഒരു കേക്കാണ്. ഇതെനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. മുപ്പത് രൂപയേ ഉള്ളൂ, സാധാ കേക്ക് കേട്ടോ, ടീ കേക്ക് ഉണക്കത്തെ.
ആ ടീ കേക്കാന്നുണ്ടത്. നീ നിനക്ക് ഇഷ്ടമുള്ള സാധനമല്ലത്.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, കപ്പലണ്ടി മുട്ടായി.
കപ്പലണ്ടി ആയിരിക്കും.
ഭയങ്കര തണുക്കുന്നുണ്ടോ? അപ്പൊ ഇത്ര സാധനം കൂടെ നമുക്ക് സേഫായിട്ട് നമ്മുടെ ഹാൻഡ് ബാഗിൽ തന്നെ വെക്കാം കേട്ടോ.
വെക്കണം.
ഇവിടെ എനിക്ക് ഗ്യാപ്പ് ഉണ്ട് ഇഷ്ടം പോലെ, അപ്പൊ ഞാൻ അതുകൊണ്ട് ഒരെണ്ണം മതിയോ? ആ എന്നാ എടുത്ത് വെച്ചോ, ബാലൻസ് ഉള്ള നമുക്ക് നാളെ കഴിക്കാം.
തല പൊത്തി.
അതും കൂടെ ഞാൻ ആ ഒരു കള്ളിയിൽ തന്നെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിള്ളേരെയും കൊണ്ട് പോകുമ്പോഴേ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൈ കരുതണം.
അതെ അതെ.
അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും വിശക്കുമ്പോഴായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതലും ശാരീരികമായിട്ട് അസ്വസ്ഥതകൾ വരിക, ഛർദ്ദിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരിക. പിന്നെ ഞാൻ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മെഡിസിൻ എടുക്കുന്നുണ്ട്.
പിന്നെ ഇത്തിരി
ഇത് വൈറ്റമിൻ സിയുടെ ആണ് കേട്ടോ.
ഒരു ടാബ്ലറ്റ് എനിക്ക് തന്നേക്കെ.
ഇത് വെച്ച് വെച്ചോ.
Thank you.
ഇത് വൈറ്റമിൻ സിയുടെ ആണ്. ഇത് നല്ലതാണെന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. വൈറ്റമിൻ സിയുടെ കഴിച്ചത് കൊണ്ട് നമ്മുടെ മുഖത്തുള്ള പിമ്പിൾസ് അതുപോലെ തന്നെ എനിക്ക് എന്തായാലും ഞാൻ ഇത് നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എടുത്ത റിസൾട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ഞാൻ പറയാം കേട്ടോ. ഞാൻ ഒത്തിരി റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് ഇത് മേടിച്ചത്. ഇതിന് വലിയ പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ, ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ പതിനഞ്ചെണ്ണത്തിന്. അപ്പോൾ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്, അതെനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഡെയിലി ഓരോന്ന് കഴിക്കുക.
പിന്നെ എൻ്റെ charger, my charger, yes my charger.
This is your charger. Okay,
എൻ്റെ ചാർജർ ഇല്ലാണ്ട് എനിക്കൊരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല ഗൈസ്.
അതങ്ങനെ എല്ലാവർക്കും
അത് വേറൊന്നല്ല, വേറെ ആരുടെയും ചാ ഫോണിൽ നിന്ന് ചാർജറിൽ നിന്ന് ഫോൺ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോവും. അതുപോലെ തന്നെ കയറാനും ഭയങ്കര പാടായിരിക്കും. പക്ഷെ ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് കയറും കേട്ടോ. അപ്പം അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
എന്താണ്
ഇനി എൻ്റെ കുട്ടിയുടെ സാധനങ്ങളൊക്കെയാണ് എടുത്ത് വെക്കാൻ, മേക്കപ്പ് ഐറ്റംസ്.
മേക്കപ്പ് ഐറ്റംസ് അല്ലേ?
അപ്പം ഞാൻ അതുകൂടെ ഒന്ന് എടുത്ത് വെക്കട്ടെ.
ഓക്കെ, ഇത് സമൂസ ഇതൊക്കെ പരതണേ.
ഇത്രയും മേക്കപ്പ് ഐറ്റംസ് ദൈവം സഹായിച്ച് എനിക്കുള്ളൂ. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഞാൻ കൊണ്ടുപോകും. ഇതിന്റെ തന്നെ ഓരോ ഐറ്റംസ് ഇവിടെ ഉണ്ടാവാ ഇവിടെ ഉണ്ട് കേട്ടോ. ബാലൻസ് ഉള്ള എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളും ജാനിക്കുട്ടിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളുമാണ് ദേ ഇരിക്കുന്നത്. ഇത്രയും സാധനം നമ്മൾ പാക്ക് ചെയ്യാണ്. ഓക്കെ,
ഇത് പാക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇതൊക്കെ ജാനിക്കുട്ടിയുടെ പേസ്റ്റ് ആണ് കേട്ടോ.
ഇത് ജാനിക്കുട്ടിയുടെ പേസ്റ്റ് ആണ്. ഇത് എൻ്റെ മോയ്സ്ചറൈസർ ക്രീമാണ്. ഇത് എൻ്റെ സൺസ്ക്രീമാണ്. ഇത് രണ്ടും എൻ്റെ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് തന്നെയാണ്. ഒരെണ്ണം കണ്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തടുത്ത് തേച്ച് വെക്കുക.
ഇങ്ങനെ തന്നെ
ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. ഇതെൻ്റെ ലിപ് ബാം ആണ്. പിന്നെ ഇത് ജാനിക്കുട്ടിയുടെ കളർ പൊട്ടാണ്. ഇതില്ലാണ്ട് ജാനിക്കുട്ടിക്ക് ഒരു ജീവിതമില്ല.
നിക്കില്ല,
കാര്യം ജാനിക്കുട്ടി ഒരു ഇപ്പൊ ഒരു അംഗൻവാടി പോയതിനു ശേഷം ജാനിക്കുട്ടിക്ക് ഇതില്ലാണ്ട് പറ്റത്തില്ല കേട്ടോ. ഞാനിപ്പം കൺമഷിയുടെ പൊട്ടൊക്കെ വെച്ച് കൊടുത്താൽ ഇത് എന്തൊരു സാധനമാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കും കേട്ടോ.
കളരിപ്പൊട്ട്
പിന്നെ ഇത് എൻ്റെ ഒരു ഓയിൽമെന്റ് ആണ് കേട്ടോ. ഇതെൻ്റെ ഫേസിലിടുന്ന ഒരു ക്രീമാണ്. അപ്പൊ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാജൽ, കാജൽ ഇല്ലാതെ നമുക്കൊരു ലോകമില്ല.
ഇല്ല,
കാര്യം കണ്ണെഴുതാത്ത ഒരു പരിപാടിക്ക് നമ്മളില്ല. പിന്നെ എനിക്ക് ഈ ക്രാബുകൾ, ക്രാബ് ഇന്ന് ക്രാബ് എന്നല്ലേ പറയാ,
മുടിയുള്ളവർ ക്രാബുകൾ വയ്ക്കണം.
ഭയങ്കര ഒരു പ്രേമമാണ്. കാര്യം ഒരെണ്ണം കണ്ട് ഒരെണ്ണം യൂസ് ചെയ്ത് അത് പിന്നെ അത് കണ്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തപ്പാണ്ട് എനിക്ക് വയ്യ, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് വരും.
ഇറുക്കി
അപ്പൊ അതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം പിന്നെ ഒരെണ്ണം തല കുത്തിക്കൊണ്ടും പോകും.
ആയിക്കോട്ടെ.
അപ്പം അതുണ്ട്.
പിന്നെ കമ്പി ഇടാറുണ്ട്.
പിന്നെ മസ്റ്റായിട്ട് ഞാൻ എടുക്കുന്ന സംഭവമാണ് എൻ്റെ പല്ലിലെ ക്ലിപ്പ്. അത് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതെടുത്തിട്ടുണ്ട്. ഒക്കെ ഞാൻ ഇങ്ങോട്ട് വെച്ചോട്ടെ.
പിന്നെന്താ, ആയിക്കോട്ടെ,
ഇനി ജാനിക്കുട്ടിയുടെ സാധനങ്ങളാണ്. ജാനിക്കുട്ടിക്ക് അത്യാവശ്യം വേണ്ടതെന്ന് വെച്ചാൽ തലമുടി ഒന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്.
സെറ്റായിരിക്കണം.
അതുപോലെ തന്നെ ഒരു ബുഷ് എടുത്തിട്ടുണ്ട്. ഒരു ക്ലിപ്പ് ഒരു നാല് ജോഡി ഇങ്ങനത്തെ ഒക്കെ ജാനിക്കുട്ടിയുടെ എടുത്തിട്ടുണ്ട്.
ക്ലിപ്പ്
ഒരു ലിപ് ലൈനർ എടുത്തിട്ടുണ്ട്.
കുറെ ചുക്കിരിയമുത്ത്
അതുപോണക്ക് തന്നെ കുറേ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മുടി, അതായത് ജാനിക്കുട്ടിയുടെ മുടി ഇങ്ങനെ സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള മുടി എടുത്തിട്ടുണ്ട്. പക്ഷെ മുടിയല്ല, മുടിയൊക്കെ ഒന്ന് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്.
ക്ലിപ്പ്.
ഞാൻ എന്നല്ല അമ്മ പറയുന്നത്. പിന്നെ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ട പാഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഐലൈനർ എടുത്തിട്ടുണ്ട്.
പാപ്പ.
ഈ
ഇത് ഞാൻ മാറ്റി വെച്ചേക്കുന്നത്. ഇത് നമുക്ക് കവറിലിട്ടിട്ട് വേണം വെക്കാൻ. കാര്യം ഇത് ലീക്ക് ആയി കഴിഞ്ഞാൽ സീന, വേറെ ഒന്നും ലീക്ക് ആവത്തില്ല കേട്ടോ. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാറുള്ള കറക്റ്റായിട്ട്. പിന്നെ അത്യാവശ്യമായിട്ട് ഞാൻ ഒരു അഞ്ഞൂറ് രൂപ എടുത്തിട്ടുണ്ട്. ഇത് ഇത് ചില്ലറ എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്, അല്ലാണ്ട് നോട്ടായിട്ട് ഞാൻ അഞ്ഞൂറ് രൂപ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളൊക്കെ വന്നാൽ ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോകുന്നതുകൊണ്ട് എനിക്ക് നോർമലി വലിയ പൈസ ഇടുന്ന ആവശ്യമില്ല. പിന്നെ ഫുഡ് ഐറ്റംസും വെള്ളം എല്ലാം വെള്ളമൊക്കെ മേടിക്കും, രാവിലെ മേടിക്കും. പിന്നെ എനിക്ക് അത്യാവശ്യം ഒരു പൈസയുടെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ചില്ലറയും ഒരു അഞ്ഞൂറ് രൂപയും കൂടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ.
അത് ഞാൻ കാണിക്കുന്നില്ല.
ആ ഞാൻ അവിടെ വെച്ചൊന്ന് കാണിക്കൂല. അപ്പം എൻ്റെ അത്യാവശ്യം ഇനി ഇനി എനിക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ വർക്കിൻ്റെ ഫോൺ എടുക്കണം, അതിൻ്റെ ചാർജർ, എൻ്റെ ഫോൺ എടുക്കണം, അതുപോലെ തന്നെ ജാനിക്കുട്ടിയുടെ നിപ്പിൾ ഉപ്പി എടുക്കണം. അപ്പോൾ ഈ രണ്ടുമൂന്ന് സാധനങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാം ഞാൻ ദേ പാക്കാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞു.
സെറ്റ്. നല്ല വെയിറ്റ് ഉണ്ട് രണ്ടെണ്ണത്തിനും.
ഇനി കാലത്ത് തന്നെ എണീക്കുക, ഒരുങ്ങുക, ഗുഡ് ബൈ പറയാം.
ഇനി കാലത്തന്നെ എണീക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഗിഫ്റ്റാണ്, ഇതും ഗിഫ്റ്റാണ്. ഇത് വലിയ പാക്കാണ്. ഇത് ഞാൻ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതിൽ എനിക്ക് നോ ഐഡിയ.
No idea.
അത്രയ്ക്കും വലുതാണ് ഇതിനകത്തുള്ള സാധനങ്ങൾ. ഇത് എന്താണെന്നുള്ളത് ഞാൻ ഇടുക്കിയിൽ ചെല്ലുമ്പോൾ കാണിക്കാം. ഇത് ഞാൻ രണ്ട് പേർക്ക് ഗിഫ്റ്റ് ചെയ്തേക്കുന്ന സാധനങ്ങളാണ്. അപ്പം അത് ആർക്കാണ്, എന്താണ്, ഏതാണ് എന്നുള്ളതെല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇനി ഇതെങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതാണ് എൻ്റെ നെക്സ്റ്റ് ഡൗട്ട്.
അത് നമുക്ക് എങ്ങനെയും സെറ്റാക്കാം. ഞാനില്ലേ
ഓക്കെ, അപ്പൊ ഇതോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് പാക്കിംഗ് കംപ്ലീറ്റ്. നമ്മൾ നാളെ രാവിലെ എണീക്കുന്നു, ഒമ്പത് പത്തിനാണ് നമ്മുടെ ബസ്.
പോകുന്നു.
നമ്മൾ കറക്റ്റ് ഒമ്പതരയാണോ?
ഒമ്പതര. ആ
ഓക്കെ, ആ ഒമ്പത് പത്ത്, അത് അങ്ങനെ ഇല്ല, ഒമ്പത് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് അത് വരും.
ആ ടൈമില്ല, എപ്പോ വേണമെങ്കിലും വരാം.
ആ ടൈ ഇന്ന ടൈം അങ്ങനെ വലിയ ടൈം ഒന്നുമില്ല. ചിലപ്പോൾ പത്ത് മണി കഴിഞ്ഞാലും ചിലപ്പോൾ പോവാറുണ്ട്.
സാധനം വരും.
അപ്പോൾ സാധനം വരും.
വരെ വണ്ടി കാണാൻ പറ്റും എവിടെ നിന്നായാലും. ആ K S R T C.
ആ അത് അതിനൊരു പ്രത്യേക വൈബാ കൊറേ ഇതൊക്കെ തൂക്കി.
ആ അമ്മ പറയും ഇതേ വരുന്നു, ഏ, ഇല്ല, ഇല്ല, ഇല്ല. ഞാൻ പറയും അമ്മു എനിക്കറിയാം കറക്റ്റായിട്ട്.
അതെ, വണ്ടി വരും ഞാൻ പറയാന്ന് പറയും, കറക്റ്റ് വിച്ചു അങ്ങനെ വണ്ടി വരുന്ന പറയട്ടോ, ആ വരുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പം ഇതിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് എത്ര കിലോ ഉണ്ടാവും വെച്ചു?
രണ്ടര കിലോ ഉണ്ട്.
രണ്ടര കിലോ ഉണ്ട് അല്ലേ? ഇതിനും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ എന്റെ എല്ലാ എല്ലാം കംപ്ലീറ്റ് ആയി.
കഴിഞ്ഞു.
പിന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് വിച്ചു എന്നെ ബസ്സിൽ കയറ്റി വിടുക. അവിടുന്ന് ഞാൻ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഇറങ്ങിക്കോളാം.
ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ഇറങ്ങണോടത്ത് തന്നെ ഓട്ടോറിക്ഷ ഉണ്ട്.
ഓട്ടോറിക്ഷ അല്ലെങ്കിൽ സിന്ധു അമ്മയോടായാലും ഒന്ന് വന്ന് നിൽക്കാൻ പറഞ്ഞ അമ്മ വന്ന് നിൽക്കും.
വണ്ടിക്ക് വരാൻ പറയും. ഓക്കെ.
കൊച്ചിനായാലും ഒന്ന് വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് കയറി എടുക്കാനേ. കാര്യം ഇത്രയും ദൂരത്ത് നിന്ന് ഇത്രയും കൂടെ കൊണ്ടുപോയിട്ട് ഇറങ്ങാൻ ഇച്ചിരി ടാസ്ക് ആണ്. അപ്പൊ എന്തായാലും ഗൈസ് ഞാനിതും കൂടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് കാണാം. അപ്പനും മോളും കൂടെ കൊള്ളാത്ത സാധനം കുത്തി കയറ്റുകയാണ് കേട്ടോ. കൊള്ളിച്ചേ ഞങ്ങൾ അടങ്ങൂ.
അല്ല വേറെ ഒന്നും കൊണ്ടല്ല, കാരണം വേറൊരു പാത്രത്തിനും കൂടി ഇനി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ആ ഓ അതിന്റെ കൂടെ അതില് വലിയ സെറ്റപ്പ് സ്പൈഡർമാനെ വെച്ചിട്ട് തള്ളുന്നു. അത് കേറുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ അച്ചോ. വെറുതെ ബാഗ് കീറുന്നല്ലാണ്. ഞാനൊരു കവർ ഇട്ട് പിടിച്ചോളാം. അതായിരിക്കും അതിൻ്റെതായ ഒരു ബ്യൂട്ടി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഇതൊക്കെ ഞമ്മള് കയറ്റി തരാം.
ദൈവമേ, ഒന്നില്ലെന്നുണ്ടെങ്കിൽ എന്റെ ബാഗിന്റെ കാര്യത്തിൽ തീരുമാനമാവും. സിപ്പും ബാഗും എല്ലാം പോവും അല്ല ജാനി? ആ അച്ഛൻ ഒരു തീരുമാനമാക്കി തരും ഇന്ന് എന്തായാലും. എടാ ഞാനിതൊക്കെ കൊണ്ടോണ്ട് ചുമക്കണ്ടേ, ഒറ്റ ബാഗിൽ പുറത്തിലിട്ട് കഴിഞ്ഞാ മനുഷ്യന്റെ അടപ്പളകൂലേ. കേറ്റിയാ? ഇതാരിത്?
വിഷ്ണു പ്രേമന അപ്പച്ചാച്ച
ഭയങ്കര വലിയ ആളാണല്ലോ.
ഭയങ്കര വലിയ ആളാണല്ലോ.
അല്ല വിഷ്ണു പ്രഭാപച്ചാത്തേ കേറാത്ത സാധനം തള്ളി കയറ്റി. ഹോ, ഇനി അതൊന്ന് ഇട്ട് നോക്കിയേ.
ഇനി ഇത് ഇടാ
എന്റെ അമ്മേ, ദേ ചത്ത്.
അമ്മാര് വിറ്റ്
ഭയങ്കര വെയിറ്റല്ലേ? ദൈവമേ, അച്ഛൻ വീണിട്ട് പൊന്നുമോൾ ഇന്ന് ചിരിക്കുന്നു. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. നാളെ ചത്ത് ചത്ത് നാളെ മോർണിംഗ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. അപ്പൊ ബാലൻസ് ഉള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇടുക്കിയിൽ വെച്ച് കാണാം.
ഇടുക്കിയിൽ വെച്ച് കാണാം. അപ്പോ ഒരാഴ്ചക്ക്
എൻ്റെ ഫോണിലും ഒക്കെ ആയിരിക്കും എടുക്കുക. അപ്പൊ അതിൻ്റെതായ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാവുള്ളൂ.
പോവേണോ ചുക്കിരിയ വന്ന്
ഇന്ന് പോകുന്നില്ലല്ലോ ഇത്ര വലിയ സങ്കടപ്പെടാൻ.
ഇന്നിപ്പോ കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞില്ല. നാളെ കാലത്തായില്ലേ. ഒരു മന്നച്ചന്. Bye bye.
Bye bye, see you.
ഉം.